ചേട്ടാ, പിണറായി വിജയൻ മന്ത്രിസഭയിൽ ശക്തരാണ് എന്ന് പറയുന്ന ചില മുഖങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് മുകേഷ് എന്ന് പറയുന്ന ഒരാളും, പിന്നെ നമുക്കറിയാം ആരോഗ്യമന്ത്രി. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ആളുകളുടെ പേരുകൾ പലപ്പോഴുമുണ്ട്. പക്ഷേ ഇവരെ ഒന്നും ചുമക്കാൻ ഇപ്പോൾ പാർട്ടിക്ക് വലിയ താല്പര്യമില്ല എന്നാണ് കേൾക്കുന്നത്. പക്ഷെ ഇവർക്കെല്ലാം മത്സരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്ന് പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ പാർട്ടി ചുമക്കുമോ?
രാഹുലെ രാഹുൽ പറഞ്ഞ ആ പോയിന്റ് കറക്റ്റാണ്. വെച്ചാൽ ഇവരെല്ലാം മത്സരിക്കാൻ ആഗ്രഹമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊതുസമൂഹവും ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രീയത്തിൽ അവരുടെ പാർട്ടി പ്രവർത്തകരായിട്ടുള്ളവരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് അവരെ ചുമക്കാൻ വയ്യേ എന്നവർ പറയുന്നു. കാര്യം കൊല്ലത്ത് ഒരു വേള ഇത്തരത്തിൽ മുകേഷിനെ സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കുമ്പോൾ അവർ അന്ന് ചോദിച്ചു. കാര്യം മുകേഷിൻ്റെ കുടുംബം എന്ന് പറയുന്നത് സി പി ഐ കുടുംബമാണ്. കാര്യം കൊല്ലം കാളിദാസ കലാകേന്ദ്രം അവരുടെ നാടക അറിയാം, ഒരു ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് അറിയാവുന്നുള്ളതാണ്, രാഹുലിനെ അറിയാവുന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ കാളിദാസ കലാകേന്ദ്രം എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛൻ ഒ മാധവൻ, അവരുടെ അളിയൻ രാജേന്ദ്രൻ, അവരുടെ പിന്നെ മുകേഷിൻ്റെ സഹോദരി ആയിട്ടുള്ള സന്ധ്യ രാജേന്ദ്രൻ, ഇവരുടെ കുടുംബം എന്ന് പറയുന്നത് സി പി ഐ കുടുംബമാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അവർ ഈ പറയുന്ന പോലെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പാർട്ടിയുടെ സെക്രട്ടറി ആയോ അന്ന് മുതൽ അവർക്ക് ഈ പറയുന്ന ആരെയെങ്കിലുമൊക്കെ ഇതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഏത് തരക്കാരനെ ആയാലും അവർക്ക് മത്സരിപ്പിക്കാൻ ഒരു നാണവുമില്ല, ഒരു മാനവുമില്ല. അങ്ങനെയാണ് ഈ പറയുന്ന മുകേഷിനെ കൊണ്ടുവന്ന് വെക്കുന്നത്.
ഉം.
അപ്പൊ അന്ന് പാർട്ടിയിൽ എവിടെയും പിന്നെ ഈ പറയുന്ന രാഹുലിനെ അറിയാം, നമ്മൾ ഈ പറയുന്ന പാർട്ടിയിൽ ഏറ്റവും താഴെയുള്ളവരാണ് ആ പാർട്ടിയുടെ ശക്തി എന്ന് പറയുന്നത്, അല്ലേ?
അതെ.
ഏറ്റവും താഴെ നമ്മളൊരു കെട്ടിടത്തിന്റെ പിന്നെ ഈ പറയുന്ന ബേസ്മെന്റ് ആണ് ആ കെട്ടിടത്തിന്റെ ഏറ്റവും വലിയ ശക്തി.
അല്ല, കൊല്ലം എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ കോട്ടകളിൽ ഒന്നാണ്.
കോട്ടയാണ്. അതെ, തീർച്ചയായിട്ടും
ഇപ്പോൾ പണ്ട് കണ്ണൂരൊക്കെയാണ് പറയുന്നതെങ്കിൽ കണ്ണൂർ പോലെ ഇപ്പോൾ കണ്ണൂരും കൈവിട്ടവർക്ക് ഇപ്പോഴും ശക്തമായിട്ടുണ്ടായിരുന്ന ഒരേ ഒരു കോട്ട എന്ന് പറയുന്നത് കൊല്ലം തന്നെയായിരുന്നു.
അതെ, കൊല്ലമാണ്, കശുവണ്ടി തൊഴിലാളികളുടെ നാടാണ് അല്ലേ?
അതെ.
താങ്കൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം, താങ്കൾ അതിനടുത്ത് തന്നെ ഉള്ള ആളാണ്.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന രീതിയിൽ മുകേഷിനെ കെട്ടിയിറക്കുമ്പോൾ അന്ന് അവരെല്ലാം ചോദിച്ചു, ഈ ഐറ്റത്തിന് ഞങ്ങൾക്ക് ചുമക്കേണ്ടി വരണല്ലോ. കാര്യം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. കാര്യം ഈ Communist Party of India Marxist അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം അവർ മുകളിൽ നിന്നാണ് താഴേക്ക് എല്ലാം ഓർഡർ ഇടുന്നത്. ആ മുകളിൽ നിന്നിടും, അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി ഇത് ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാര്യം ഒരു സജഷൻ മാത്രമേ ജില്ലാ കമ്മിറ്റിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അത് അറിയാം, രാഹുലിനറിയാം. അപ്പൊ അങ്ങനെ അവർ കൊടുത്ത സജഷനൊക്കെ വെട്ടിയിട്ടാണ് മുകേഷിനെ ഇറക്കുന്നത്. അന്ന് അവർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജയിപ്പിച്ചില്ലെങ്കിൽ പണി കിട്ടും ഈ അണികൾക്ക്. നമ്മളീ പറഞ്ഞ ബേസ്മെന്റ് എന്ന് പറഞ്ഞ ഈ അണികളാണ്. അവർ പണിയെടുത്തില്ല, ഇന്ന ബ്രാഞ്ച് പണിയെടുത്തില്ല, വിലയിരുത്തൽ ഭയങ്കരമാണല്ലോ, അറിയാമല്ലോ. മറ്റേ ഈ പറയുന്ന പോലെ ഭയങ്കര അടുക്കും ചിട്ടയും, എന്തുകൊണ്ട് വോട്ട് കിട്ടിയില്ല എന്നൊക്കെ വെച്ച് പാവപ്പെട്ടവനൊക്കെ ഹരാസ് ചെയ്ത് കൊല്ലും. അങ്ങനെ അന്ന് ആദ്യത്തെ പ്രാവശ്യം ഐറ്റം ജയിച്ചു, രണ്ടാമത്തെ പ്രാവശ്യവും ഐറ്റം ജയിച്ചു. അപ്പൊ ഞാൻ രണ്ടാമതൊരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ, ലോകസഭയിൽ ഇദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് ഓർമ്മയുണ്ടോ?
ഉം.
അന്നും നമ്മൾ പൊതുസമൂഹം ചോദിച്ചു, ഇയാളല്ലാതെ നിങ്ങൾ ചോദിച്ചില്ലേ, നിങ്ങൾ കൊട്ടാരക്കരക്കാരെ അടുത്ത് കിടക്കുന്നവരാ, നിങ്ങൾ ചോദിച്ചില്ലേ അല്ലേ, എന്തിനിങ്ങനെയൊക്കെ കെട്ടിയിറക്കുന്നു? അപ്പൊ ഇന്നിപ്പോ അവസ്ഥ എന്താണ്?
ഈ ആരോപണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷവും അല്ലെങ്കിൽ പോട്ടെ അദ്ദേഹത്തിനെതിരെ സ്ത്രീ വിരുദ്ധ പരാമർശം,
അല്ല, ഇപ്പോൾ മുകേഷിനെതിരെ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്ന സമയത്ത് തന്നെ മുകേഷിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷമാണെങ്കിൽ പോലും ഇപ്പോൾ മുകേഷ് ആദ്യ തവണ മത്സരിച്ച് വിജയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സിനിമാക്കാരനെ നിർത്തി മത്സരിപ്പിക്കുന്നു എന്നൊരു രീതിയിലായിരുന്നു. അല്ലെങ്കിൽ നല്ലൊരു മുഖം അന്ന് മുകേഷിനെ സംബന്ധിച്ച് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരും കൊതിക്കുന്നൊരു സിനിമാ നടൻ, അല്ലെങ്കിൽ നമ്മൾ ആരാധനയോടെ കാണുന്ന ഒരു നടൻ വന്ന് മത്സരിക്കുന്നു.
തീർച്ചയായിട്ടും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാള്
അതെ, പക്ഷേ രണ്ടാം തവണ അദ്ദേഹം മത്സരിക്കാൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിന് അവിടെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയുണ്ടായിരുന്നു.
എന്ത് ചെയ്തു ഇദ്ദേഹം അല്ലേ?
അതെ, തീരപ്രദേശത്തേക്കാണെങ്കിലും റോഡുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും അവിടെ എന്ത് ചെയ്തു എന്നൊരു ചോദ്യമുണ്ടായിരുന്നു.
കറക്റ്റ് കറക്റ്റ്
പക്ഷേ നമുക്കറിയാം, രണ്ടാം പിണറായി സർക്കാർ ഉണ്ടാകുന്നത് വലിയൊരു കൊടുങ്കാറ്റിലാണ്.
തീർച്ചയായിട്ടും
കോവിഡ് എന്നൊരു മഹാമാരിക്ക് ശേഷം സി പി എം മൊത്തത്തിൽ കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് മുകേഷും കൂടെ പോയി
ആ കാറ്റ് ആ കാറ്റിനൊപ്പിൽ അങ്ങ് മുകേഷും കൂടെ ഒലിച്ചു പോയി.
മുകേഷും കൂടെ പോയി എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം.
അതെ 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 അങ്ങനെ പറയാം.
അപ്പോൾ ഇനി അടുത്ത തവണ മുകേഷിനെ മത്സരിപ്പിക്കുമോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. അപ്പോൾ അവിടെ വരുന്ന മറ്റുള്ള പേരുകൾ എന്ന് പറയുന്നത് ചിന്താ ജെറോമിന്റെ പേരുകളൊക്കെയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവിടെ എടുത്തു കാണിക്കാൻ പാകത്തിനൊരു നേതാവില്ല.
പിന്നെ അവിടുത്തെ ജില്ലാ സെക്രട്ടറിയുടെ പേരൊക്കെ പറയുന്നുണ്ട്. ആ അതെ പറഞ്ഞോളൂ.
അതെ, അവിടെ എടുത്തു കാണിക്കത്തക്ക വിധത്തിലൊരു നേതാവില്ല എന്നത് ഒരു കുറവ് തന്നെയാണ്. ഇപ്പം മുകേഷ് ഒരു സിനിമാ നടനാണ്, പിന്നീട് എൽ ഡി എഫ് പാർട്ടിയിൽ സജീവമായിട്ട് നിൽക്കുന്ന, പക്ഷെ അദ്ദേഹം സജീവമായിട്ടൊരു പരിപാടിക്കും വന്ന് നമ്മൾ കണ്ടിട്ടില്ല.
വസ്തുതയാണ്.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആണെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പരിപാടികൾക്ക് അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ കമ്മിറ്റിയിൽ പോലും
കമ്മിറ്റി മാത്രമല്ല, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അവരുടെ സംസ്ഥാന സമ്മേളനം നടന്ന ഓർമ്മയുണ്ടല്ലോ.
ആ
സംസ്ഥാന സമ്മേളനത്തിനും കൊല്ലം ജില്ലാ സമ്മേളനത്തിനും അദ്ദേഹത്തിന് അവിടെ കയറ്റിയിട്ടില്ല. പറഞ്ഞോളൂ.
അദ്ദേഹം ഒളിവിലായിരുന്നു എന്നാണ് പലപ്പോഴും
ഒളിവിൽ ഒളിവിൽ മാത്രമല്ല, അവരുടെ ഈ സംസ്ഥാന സമ്മേളനം വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ കൊല്ലത്ത് അവരുടെ ഹോർഡിങ്സിൽ അദ്ദേഹത്തിന്റെ പടം വെച്ചപ്പോൾ അണികൾ പറഞ്ഞു ദയവ് ചെയ്ത് വെക്കരുത്. പറഞ്ഞോളൂ.
ജനങ്ങളുടെ മനസ്സിൽ ഇതെല്ലാം ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളാണെങ്കിലും അതേപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ യു ഡി എഫ് ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന ആരെയാണ്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ യു ഡി എഫ് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് പിന്നീട് മുകേഷിനെ ആണെങ്കിലും
എം എം എൻ സെന്നിനും കോൺഗ്രസിലെയാണ്, അത് പോട്ടെ.
അതെ നമ്മുടെ വനം വകുപ്പ് മന്ത്രി അദ്ദേഹത്തിനെ ആണെങ്കിലും എന്തിനാ ശശീന്ദ്രൻ, അപ്പോ
അതെ അതെ അദ്ദേഹം നേരത്തെ നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ ശശീന്ദ്രന്, ആ ശശീന്ദ്രൻ ഹണി ട്രാപ്പിൽ പെട്ടിട്ട് പിന്നെ തിരിച്ചു കയറി വന്ന ആളാണ്.
എന്തിനാണ് ഇവരെ ഇവരും ഈ ഇതേ വിഷയത്തിൽ തന്നെയല്ലേ വിവാദങ്ങൾ ഉണ്ടായത്, എന്തിനാണ് പിന്നെ അവരെ നിയമസഭയിൽ നിർത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ കോൺഗ്രസ് പലതവണ ഉന്നയിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോ ഇപ്പോ മുകേഷിനെ പോലെ തന്നെ പറയുന്ന ഒരാളാണ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്.
തീർച്ചയായിട്ടും ആ നമ്മൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ പറയുവാണ്.
അതെ, ഇപ്പോ ഈ ഇത്തരത്തിലുള്ള മണ്ഡലങ്ങൾ അവർ വീണ്ടും ചോദിക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിക്ക് വളരെ വലിയ താല്പര്യക്കുറവുണ്ട്.
അതെ,
അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ പൊട്ടുമെന്നല്ല, നാണക്കേടാണ്.
പൊട്ടും പൊട്ടും പൊട്ടിക്കും,
ഇനി മുകേഷിനെ അവതരിപ്പിച്ച് ഇപ്പോ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരാൾ മത്സരിക്കുമ്പോൾ എല്ലാ വീട്ടിലും ഇവരല്ല കയറാൻ പോകുന്നത്, സാധാരണപ്പെട്ട അണികളാണ് കയറാൻ പോകുന്നത്.
ചുമക്കാൻ വയ്യ. നമ്മൾ നേരത്തെ പറഞ്ഞ ഏറ്റവും താഴെയുള്ള അണികളാണ് അല്ലേ?
അതെ, ഇവര് സാധാരണപ്പെട്ട വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്തിനാണ് പെണ്ണുപിടിയന്മാരെ മത്സരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇവ ഇവിടെ എന്താണ് മുകേഷ് ചെയ്തിട്ടുള്ളത് എന്നൊരു ചോദ്യം ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ കാണിക്കത്തക്ക വിധത്തിൽ ഒന്നുമില്ല എന്നത് വലിയൊരു കുറ്റമാണ്.
ഉച്ചയ്ക്ക് ചോദിക്കും
ഇപ്പോൾ നമുക്ക് മുകേഷിനെ ആണെങ്കിൽ മുകേഷിന്റെ കഥാപാത്രങ്ങൾ ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ സ്റ്റേജ് ഷോ, അദ്ദേഹത്തിന്റെ കോമഡി, അത് നന്നായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം ബഡായി ബംഗ്ലാവിലൊക്കെ ആണെങ്കിൽ കഥ നന്നായിട്ട് പറയും.
സംസാരം, അദ്ദേഹം നല്ല സംസാരിക്കാൻ മിടുക്കനാ, സംസാരിക്കാൻ കഥ നന്നായിട്ട് പറയും,
പിന്നെ അദ്ദേഹത്തിന്റെ തമാശകൾ വളരെ ഹ്യൂമർ നല്ല രസമാണ്.
ഹ്യൂമർ ഹ്യൂമർ ഭയങ്കരമായിട്ടോ.
ഇപ്പോൾ ഒരാളെ കയ്യിലെടുക്കാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് മുകേഷ് എന്ന് പറയുന്നത്.
ഒരു പ്രസന്റേഷൻ വേറെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം കലാകാരൻ തന്നെയാണ്.
അതെ, അദ്ദേഹത്തിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഒരു തമാശ രൂപേണ അദ്ദേഹം
നമ്മുടെ ശ്രീനിവാസൻ അടുത്തിടയ്ക്ക് മരിച്ചപ്പോഴേ മറ്റെല്ലാവരും പറഞ്ഞതിനേക്കാളും വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ അദ്ദേഹത്തിന്റെ കഥകൾ അല്ലെങ്കിൽ നരേഷൻ അതേപോലെയാണ് എന്ത് വിഷയത്തെ സംബന്ധിച്ചാണെങ്കിൽ.
പറഞ്ഞോളൂ.
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ജനാധിപത്യ പ്രക്രിയയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു ജനപ്രതിനിധിയാകുമ്പോൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ജനപ്രതിനിധിയായിട്ട് സ്വന്തം നാടിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് വികസന പദ്ധതികൾ, അതൊരു വീ വീക്ഷണത്തോടെ ചെയ്യേണ്ട ഒരു പദ്ധതികൾ, ഇത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കാണിക്കാൻ ഒന്നുമില്ല എന്നാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ആരോഗ്യമന്ത്രിയെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആക്ഷേപിക്കുന്ന പ്രധാനപ്പെട്ട കാരണം എന്താണ്? വലിയ രീതിയിലുള്ള പ്രസ്താവനകളാണ്.
അതെ, സിസ്റ്റം ശരിയല്ല,
പ്രസ്താവനകൾക്ക് അതെ, ഈ കപ്പൽ ആടി ഉലയുകയില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം മുക്കിയത്
അത് പിണറായി പിണറായി ഭക്തിയാ. പറഞ്ഞോളൂ.
അതാണ് പിണറായി ഭക്തി എന്നൊക്കെ പറയുമ്പോഴും ആദ്യമേ ഈ കപ്പൽ മുക്കിയത്.
തീർച്ചയായിട്ടും അതെ, അവർ തന്നെയാണ്.
വേണമെങ്കിൽ സിസ്റ്റം മോശമാണ്, സിസ്റ്റത്തിന്റെ പോരായ്മയാണ് എന്ന് പറഞ്ഞ് അവർ പുതിയൊരു പേരും വന്നു, സിസ്റ്റത്തമ്മ.
അല്ല അല്ല രാവിലെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, സിസ്റ്റം പോരായ്മ എന്ന് പറയുന്ന രാവിലെ അവരുടെ തന്നെ വകുപ്പല്ലേ രാവിലെ, അവരല്ലേ ആ സിസ്റ്റം നേരെയാക്കേണ്ടത്? അപ്പൊ സിസ്റ്റത്തിന്റെ പോരായ്മ എന്ന് അവർ തന്നെ പറയുമ്പോൾ തോൽവി അവർ സമ്മതിക്കുകയല്ലേ?
അല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ അവർക്കൊരു പേര് ചാർത്തി കൊടുത്തത്, സിസ്റ്റത്തമ്മ എന്ന് പറഞ്ഞൊരു പേര്. ഇപ്പോൾ അത് അവരുടെ എന്ത് പ്രസ്താവനയാണെങ്കിലും അതിന് താഴെ സിസ്റ്റത്തമ്മ വന്നല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്ന പല ആളുകളെയും നമുക്ക് കാണാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് സിസ്റ്റം ശരിയല്ല എന്ന് പറയുമ്പോൾ ആരാണ് പിന്നെ സിസ്റ്റം ശരിയാക്കേണ്ടതെന്ന് ചോദ്യം ജനങ്ങൾ തിരിച്ചു ചോദിച്ചു തുടങ്ങി. അവിടെയാണ് പ്രശ്നം. ആരോഗ്യ മേഖല കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് വളരെ മോശമായി ദയനീയ സാഹചര്യത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പല ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ മോശ സാഹചര്യം എന്ന് വെച്ചാൽ മോശ സാഹചര്യം. ഞാൻ തന്നെ ഇടയ്ക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചില ആവശ്യങ്ങൾക്കായിട്ട് പോയതാണ്. ഞാൻ കുറച്ച് ദിവസം അവിടെ നിന്നൊരു സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലായത്, സാധാരണപ്പെട്ടവൻ വന്നു കഴിഞ്ഞാൽ പെടാപ്പാടുപെടും. അതിനപ്പുറത്തേക്ക് ഇവിടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്ന് പറഞ്ഞു കൊടുക്കുന്നൊരു ആളുകളെ പറ്റിക്കുന്നൊരു കാർഡുണ്ട്. ഈ കാർഡിന് വേണ്ടിയിട്ട് ആളുകൾ തമ്മിൽ തല്ലുന്നതും ആളുകൾ വഴക്കുണ്ടാക്കുന്നതും ആളുകൾക്ക് പൈസ കിട്ടാതെ അവർ രോഗിയുമായിട്ട് വന്ന് കിടന്ന് അവിടെ അവരുടെ മുന്നിൽ കിടന്ന് കരയേണ്ട ഒരു സാഹചര്യം. കരയുമ്പോൾ കൈ മലർത്തി കാണിക്കുന്ന ആളുകളാണ് പലപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളത്. ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഞാൻ അവിടെ ചെല്ലുന്ന നിൽക്കുന്ന സമയത്ത് ഞാൻ കാണുന്നതാണ്, സാധാരണപ്പെട്ട അമ്മമാർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കറിയില്ല, അവരുടെ കയ്യിൽ കാർഡ് മാത്രമേ ഉള്ളൂ.
ഇതിൽ പൈസയുണ്ടോ ഇല്ലയോ, ഈ പൈസ ആരാണ് തരുന്നത്, എങ്ങനെയാണ് തരുന്നത്, ഇതൊന്നും അവർക്കറിയില്ല. അവരെ സംബന്ധിച്ച് അഞ്ച് ലക്ഷം രൂപ സർക്കാർ തരുന്നുണ്ട്. ഇതിൽ ഇത് എടുത്തിട്ട് അഞ്ച് ലക്ഷം രൂപ എടുത്തിട്ട് ആ രോഗിയെ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പൈസ ഇല്ല, സർക്കാരിൻ്റെ ഈ പൈസ ഇല്ല, നിങ്ങളുടെ പേര് വെട്ടിക്കളഞ്ഞു, ഇതൊന്നും ഇവർക്കറിയില്ലല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം, അപ്പോൾ അത് ആ ആശാ വർക്കർമാരുടെ സമരമാണെങ്കിൽ പോലും ഇത്രയും മോശമാക്കിയത് എൽ ഡി എഫിൻ്റെ സർക്കാരാണ്.
അതെ,
അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ, അതെ ആരോഗ്യ മേഖലയിൽ എത്ര ആശാമാരുണ്ടായിരുന്നു, ഇവരെല്ലാം ആരോഗ്യ മേഖലയ്ക്കെതിരെ തിരിഞ്ഞു തുടങ്ങി.
സർക്കാർ പ്രത്യേകിച്ച് ഇവർ തന്നെയാണ്, വീണ ജോർജ് തന്നെയാണ്. തീർച്ചയായിട്ടും മന്ത്രിക്കെതിരെ മന്ത്രിക്കെതിരെ
അപ്പൊ നമുക്കറിയാം, അതെ നമ്മുടെ നാട്ടിൽ തന്നെ ചെറിയ ചെറിയ ആശുപത്രികളുണ്ട്. അവിടെയാണ് അവര് ഈ ആശാവർക്കർമാർ എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ഇവർക്ക് എന്താണ് ജോലി എന്ന് പറയും. പക്ഷേ ഈ മരുന്നും എടുത്ത് ഇപ്പോൾ കുന്നും മലയൊക്കെയുള്ള സ്ഥലങ്ങളായിരിക്കും.
അല്ല, കോവിഡ് കാലത്ത് അവർ നന്നായിട്ട് പ്രയത്നിച്ചവരാ.
അതെ, നടന്ന് പോയി അവിടെ മുഴുവൻ മരുന്നും കൊടുത്ത് അവർക്ക് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് തുച്ഛമായിട്ടുള്ള ശമ്പളം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ ഒരു വീട് മുഴുവൻ കയറി ഇറങ്ങി നടന്നു വരുമ്പോൾ, അല്ല ഇന്ന് ഇന്ന് രാഷ്ട്രീയക്കാർക്ക് വോട്ട് പിടിക്കാൻ പോകുന്ന ഒരാൾക്ക് കൊടുക്കും ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ.
തീർച്ചയായിട്ടും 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 അല്ല, കോവിഡ് കാലത്ത് അവരുടെ പ്രവർത്തനം നമുക്ക് മറക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും
ആ സമയത്താണ് ആശാവർക്കർമാർക്ക് അവർ സർക്കാർ ജോലിക്കാരാണ്, അല്ലെങ്കിൽ സർക്കാരിൽ നിന്നാണ് പൈസ കൊടുക്കുന്നത്, എല്ലാം അഡ്രസ്സബിൾ ആണ്. എന്നിരിക്കെ തന്നെ ഒരു പൈസ കൂട്ടി ചോദിച്ചതിന്റെ പേരിൽ അവരെ ആക്ഷേപിക്കുന്നതും അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും അവരെ അവർ പലതവണ കാണാൻ ശ്രമിച്ചു.
മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചു, ഇവരുടെ വീട്ടിൽ ഇവരെ കാണാൻ പോയി, അന്നൊക്കെ ദാക്ഷിണ്യമില്ലാതെയാണ് സംസാരിച്ചത്. അപ്പൊ നമുക്ക് നമ്മുടെ നമ്മുടെ വിഷയത്തിന്റെ ചുരുക്ക് ചുരുക്കെഴുത്തിലേക്ക് നമുക്ക് വരാം.
അവിടെയാണ് ധാർഷ്ട്യം.
അതിൽ നമുക്കിപ്പോൾ ഒന്ന് പറയാനുള്ളത്, ഇത്തരത്തിൽ നൂല് വഴി കെട്ടിയിറക്കിയവരെയൊക്കെ ഒരു വേള ഈ പാർട്ടിക്കാർ കഠിനാധ്വാനം ചെയ്ത് ജയിപ്പിച്ചു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നവർ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, അല്ലേ?
അതെ.
പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊല്ലത്തിനി ആരെ മത്സരിപ്പിക്കണം എന്ന് സി പി എം ഇങ്ങനെ വളരെ വളരെ വലിയ ആലോചനയിലാണ്. ഇപ്പൊ മുകേഷ് ആണെങ്കിൽ ഉടുപ്പൊക്കെ തച്ചിട്ട് ഞാൻ വീണ്ടും റെഡിയാണെന്ന് പറയുന്നു. പിന്നെ നമുക്ക് ആറന്മുളയിലെ കാര്യം, വീണയുടെ കാര്യം. ആറന്മുളയിൽ പാർട്ടി ഏഴ് കീറാവാനുള്ള സാധ്യതയുണ്ട്. സി പി എം എന്ന് പറയുന്ന പാർട്ടി പഴയ സെക്രട്ടറി ഉദയഭാനു, പുതിയ സെക്രട്ടറി രാജു, അല്ലേ? അല്ല, അദ്ദേഹത്തിന്റെ പേരെന്താ? ഒരു കട്ട്, അദ്ദേഹത്തിന്റെ പേര് രാജു അബ്രഹാം അല്ലേ? പുതിയ സെക്രട്ടറി രാജു അബ്രഹാം, ഇവരൊക്കെ തന്നെ അങ്ങനെ പറയുന്നുണ്ട്. ബെന്യാമിനെ ഇനി അടുത്ത് ഇറക്കണമെന്ന് പറയുന്നു. സി പി എമ്മിന്റെ ബെന്യാമിൻ, സി പി എം നമ്മുടെ എഴുത്തുകാരൻ ആടുജീവിതം എഴുതിയ ബെന്യാമിനെ ഇറക്കണമെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ രാഹുലെ, നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്ന. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത്തരം കളങ്കിത വ്യക്തിത്വങ്ങളെ എന്നും ചേർത്ത് നിർത്തുന്ന സ്വഭാവം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജീവിതത്തിൽ ഉടനീളമുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ അതിശയിക്കേണ്ട കാര്യമില്ല, ഇതിനെയൊക്കെ തന്നെ ചിലപ്പോൾ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ആ പാർട്ടിക്ക് ചുമക്കേണ്ടി വരും.